ലെവലിലാണ് നനച്ചെടുക്കേണ്ടത്.
ഇഷ്ടം പോലെ ചതികൾ നടക്കുന്നുണ്ട്. അപ്പോൾ അത് ആ ചതിയിലൊന്നും പെടരുത്.
ബാക്കി നമ്മൾ ഗ്രൗട്ടിൽ തന്നെയാണ് ഒഴിക്കൽ.
എന്താ വെച്ചാൽ ഷോപ്പുകാർക്കൊന്നും അറിയില്ല, അവർ പല കല്ലുകൾ ഇതിൽ കയറ്റി വിടും. അപ്പോൾ ക്രാക്കുള്ളത് ഉണ്ടാകുക, കളറ് ഡിമ്മായിട്ടുള്ളത് ഉണ്ടാകുക, ഏഹ് അങ്ങനെയുള്ള ഒരുപാട് കല്ലുകൾ ഇതിൽ പെടും. അപ്പോൾ പെടുമ്പോൾ എന്താകുമെന്നറിയോ, നമ്മൾ ചിലപ്പോൾ വിരിച്ച് വരുമ്പോൾ നമുക്ക് തികയാതെ വരും, അതുപോലെ ആ ഷൈനിങ് കിട്ടാതെ വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, മാക്സിമം വിരിച്ച് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിയുമ്പോൾ വെള്ളമൊക്കെ നനച്ചതിന് ശേഷം ഒരു ചെറിയൊരു വര പോലെയൊക്കെ കാണും ഗ്രാനൈറ്റുകൾ. അതിനെയാണ് വാട്ടർ ക്രാക്ക് പറയുക, വാട്ടർ ക്രാക്ക് എന്നാണ് അതിന് പറയുക. അപ്പോൾ അത് നമ്മൾ അത് കാണുന്നത് എവിടെ കാണുന്നത്, ശരിക്കും നമ്മൾ സെലക്ഷൻ ചെയ്യുമ്പോൾ നമ്മൾ കല്ലിൻ്റെ മറുവശം, മറുവശം പറഞ്ഞാൽ അടിഭാഗം ഉണ്ടല്ലോ, ഗ്രാനൈറ്റിൻ്റെ അടിഭാഗത്ത് നന്നായിട്ട് ശ്രദ്ധിച്ച് നന്നായി നോക്കിക്കഴിഞ്ഞാൽ ഒരു പത്ത് കൊല്ലം ബാക്കിലോട്ട് പോയി കഴിഞ്ഞ് പറഞ്ഞാൽ അന്നൊക്കെ കല്ല് കൊണ്ടായിരുന്നു ഉരുട്ടൽ. ഏഹ് ഉരുട്ടൽ പറഞ്ഞാൽ മോൾഡിങ് ചെയ്യൽ കല്ല് കൊണ്ടായിരുന്നു. ഏഹ് അപ്പോൾ ആ കല്ല് കൊണ്ട് ചെയ്യുമ്പോൾ നമ്മുടെ ഗ്രാനൈറ്റിൻ്റെ പുറത്ത് ഏതാ കളറുള്ളത് അതന്നെ കറക്റ്റായിട്ട് കിട്ടും. പക്ഷെ ഇന്നത്തെ മെറ്റീരിയൽസ് പറഞ്ഞാൽ ഫുള്ള് ചൈനീസ് സാധനമാണ്, അതുകൊണ്ട് ഒരിക്കലും അത് കിട്ടില്ല. അല്ലാണ്ട് ഒരുപാട് ആൾക്കാർ ഈ banglore ഉം അവിടെ ഇവിടെയൊക്കെ പോയി സാധനങ്ങൾ, നമ്മുടെ അന്യ സംസ്ഥാനങ്ങളിലൊക്കെ പോയി സാധനങ്ങൾ വിലക്കുറവിൽ കിട്ടുമെന്ന് പറഞ്ഞിട്ട് പോയി എടുക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ അന്യ സംസ്ഥാനത്ത് പോയിട്ട് നമ്മളൊരു ഗ്രാനൈറ്റ് സെലക്ഷൻ ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് നമ്മൾ ആദ്യ കാലത്തൊക്കെ എങ്ങനെയാണെന്ന് അറിയാം, നമ്മൾ പോയിട്ട് സെലക്ഷൻ ചെയ്യുമ്പോൾ സെലക്ട് ചെയ്ത കല്ലുകളെല്ലാം നമ്മൾ സൈൻ ചെയ്യും. ആര് ആര് ഓണർ പറഞ്ഞാൽ അവർ സൈൻ ചെയ്തിട്ട് ആ സൈൻ ചെയ്ത കല്ലുകളാണ് നമ്മൾക്ക് കയറ്റി അയക്കൽ. ഏ അങ്ങനെയാണ് ചെയ്യൽ കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിൽ കല്ല് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ സൈൻ ചെയ്തതാണെന്ന് നമുക്ക് ഉറപ്പ് വരുത്താം. പക്ഷേ ഇതൊന്നും ചെയ്യാണ്ട് നമ്മൾ വന്നു കഴിഞ്ഞ് പറഞ്ഞാൽ എന്താ പ്രശ്നം എന്ന് പറയുക, അവർ പല കല്ലുകളും ഇതിൽ കയറ്റി വിടും. എല്ലാവർക്കും ഇന്നത്തെ നമ്മുടെ അടിപൊളി ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ഗ്രാനൈറ്റ് ഫിറ്റിങ്സിന് വന്നതാണ്. അപ്പോൾ നമ്മുടെ സൈറ്റിലേക്ക് സാധനം ഒന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗ്രാനൈറ്റാണ്, ഒരു അഞ്ച് ഗ്രാനൈറ്റും കുറച്ച് ബാത്റൂമിന് വേണ്ട സാധനങ്ങളും വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇറക്കി വെക്കാൻ കുറച്ച് ലോഡിങ്ങുകാർ വന്നിട്ടുണ്ട്. ഏഹ് അപ്പോൾ അത് അവരുടെ ജോലിയാണല്ലോ, അപ്പോൾ അവർ ഇറക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാം ഇറക്കി വെച്ചതിന് ശേഷം നമ്മുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ ഇന്നത്തെ സബ്ജക്റ്റ് എന്താ ചോദിച്ചാൽ കറക്റ്റായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്ത് നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. ഇന്ന് ഗ്രാനൈറ്റ് എങ്ങനെ എടു എടുക്കേണ്ടത്, ചതിയിൽപ്പെടാതെ നമ്മൾക്ക് ഗ്രാനൈറ്റ് എങ്ങനെ സെലക്ഷൻ ചെയ്യേണ്ടത് എന്ന എന്നതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോൻ്റെ പ്രത്യേകത എന്താ ചോദിച്ചാൽ ഇന്ന് ഫുള്ള് സ്റ്റാർട്ടിങ് മുതൽ അവസാന പണി കഴിയുന്ന വരയ്ക്കുള്ള വീഡിയോ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് മൂന്ന് ആൾക്കാരാണ് വർക്കിനുള്ളത്. അപ്പോൾ ഈ ഇന്ന് നമ്മൾ ഈ വീട്ടിൽ ഒരു ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് നമ്മൾ വുഡിൻ്റെ ടൈലാണ് വിരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്കേർട്ടിങ് മുഴുവൻ ഗ്രാനൈറ്റ് ആണ് കേട്ടോ. ഗ്രാനൈറ്റ് ഇതിൻ്റെ സ്കേർട്ടിങ് മുഴുവൻ ഗ്രാനൈറ്റാണ്. അപ്പോൾ ഗ്രാനൈറ്റ് വെറുതെ ഒട്ടിക്കല്ല, മോൾഡിങ് ചെയ്തിട്ടാണ് ഒട്ടിക്കണത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കാലത്ത് ഒരുപാട് ഗ്രാനൈറ്റുകൾ ആർട്ടിഫിഷ്യലായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൽ കാണുന്ന ആ ഗ്ലേസിങ് ഉണ്ടല്ലോ, ഏ ആ ഗ്ലേസിങ് ചിലപ്പോൾ ഉരുട്ടിക്കഴിഞ്ഞാലോ മോൾഡിങ് ചെയ്താലോ കിട്ടാനുണ്ടാവില്ല. അപ്പോൾ അത് കിട്ടാനൊരു വഴിയുണ്ട്. ആ നമ്മളൊരു കുറച്ചൊരു പത്ത് കൊല്ലം ബാക്കിലൊക്കെ പോയി കഴിഞ്ഞ് പറഞ്ഞാൽ അന്നൊക്കെ കല്ല് കൊണ്ടായിരുന്നു ഉരുട്ടൽ. ഏ ഉരുട്ടൽ പറഞ്ഞാൽ മോൾഡിങ് ചെയ്യൽ കല്ല് കൊണ്ടായിരുന്നു. ഏ അപ്പോൾ ആ കല്ല് കൊണ്ട് ചെയ്യുമ്പോൾ നമ്മുടെ ഗ്രാനൈറ്റിന് പുറത്ത് ഏതാ കളറുള്ളത് അതന്നെ കറക്റ്റായിട്ട് കിട്ടും. പക്ഷെ ഇന്നത്തെ മെറ്റീരിയൽസ് പറഞ്ഞാൽ ഫുള്ള് ചൈനീസ് സാധനമാണ്, അതുകൊണ്ട് ഒരിക്കലും അത് കിട്ടില്ല. അപ്പോൾ നമ്മൾ വലിയ സ്ലാവ് ആദ്യം ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് ഇടുന്നത് വീഡിയോ എടുത്തിട്ടില്ല. എന്താ കാരണം ചോദിച്ചാൽ അത് മൂന്നാൾ പിടിക്കണ കൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇത് രണ്ടാമത്തെ സ്ലാവാണ്. അപ്പോൾ അതും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി രണ്ട് പീസ് കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ വിരിക്കൽ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഗ്രാനൈറ്റ് ഒട്ടിക്കുമ്പോൾ ഓരോ പീസ് ഒട്ടിക്കണതിനേക്കാളും ആദ്യം എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് ലെവലാക്കിയിട്ടതിന് ശേഷം നമ്മൾ ഒട്ടിച്ചാൽ വൃത്തിയായിട്ട് കിടക്കും. അപ്പോൾ അതുപോലെ ഗ്രാനൈറ്റ് എടുക്കണ കാര്യങ്ങൾ നമ്മളിതിൽ കറക്റ്റായിട്ട് പറഞ്ഞുതരാം കേട്ടോ. ഒരുപാട് ആൾക്കാർ ചതിയിൽ പെടുന്നുണ്ട്. അപ്പോൾ ചതിയിൽ പെടാണ്ട് നോക്കണം. അപ്പോൾ നമ്മൾ ഏകദേശം ഇതാ മൂന്നാമത്തെ പീസും കൂടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൂന്നാമത്തെ പീസും കൂടി ഇട്ട് നാലാമത്തെ ഒരു പീസ് ഇട്ട് ഇതിലൊരു ജോയിൻ്റ് അടിക്കണ പരിപാടിയൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് ലെവലാക്കാനുണ്ട്. അതിന് ശേഷമാണ് നമ്മളെടുത്ത് ഫിറ്റ് ചെയ്യൽ കേട്ടോ. അത് എല്ലാ പണിക്കാരും അങ്ങനെ തന്നെ ചെയ്യൽ. അപ്പോൾ നമ്മൾ അതങ്ങ് അതേപോലെ കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ ഗ്രാനൈറ്റ് എടുക്കണ കാര്യമാണ് നമ്മളിതിൽ കറക്റ്റായിട്ട് വേറെ ഒന്ന് രീതിയിൽ പറഞ്ഞുതരാം കേട്ടോ. ഏ അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണ് പറഞ്ഞാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യണതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾ ആ ബെല്ലൈക്കൺ കൂടി അമർത്തി കഴിഞ്ഞാൽ പറഞ്ഞ നോട്ടിഫിക്കേഷനായിട്ട് നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതേപോലെ മാക്സിമം നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ മൂന്നാം മൂന്ന് പീസ് റെഡി ആയിട്ട് ലെവലാക്കുന്നുണ്ട് നാലാമത്തെ പീസ് ഇടാൻ കേട്ടോ. അപ്പോൾ നാലാമത്തെ പീസും കൂടി സെറ്റായി കഴിഞ്ഞാൽ ജോയിൻ്റ് അടിക്കുക, എടുത്ത് ഒട്ടുക, അതാണ് അതാണ് പരിപാടി. അപ്പോൾ ഗ്രാനൈറ്റ് എടുക്കണ കാര്യം കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാം. ഗ്രാനൈറ്റ് എടുക്കുമ്പോൾ ചതി ഒരുപാടുണ്ട് ഗ്രാനൈറ്റിൽ. ഇഷ്ടം പോലെ ചതികൾ നടക്കുന്നുണ്ട്. അപ്പോൾ അത് ആ ചതിയിലൊന്നും പെടരുത്. എന്താ വെച്ചാൽ ഷോപ്പുകാർക്കൊന്നും അറിയില്ല. എന്താ വെച്ചാൽ ഷോപ്പുകാർ ഒരുപാട് സെയിൽസ് ചെയ്യാൻ വേണ്ടിയിട്ട് കടയിൽ വാങ്ങിയിടുന്നതാണ്. അതല്ലാണ്ട് ഒരുപാട് ആൾക്കാർ ഈ banglore ഉം അവിടെ ഇവിടെയൊക്കെ പോയി സാധനങ്ങൾ, നമ്മുടെ അന്യ സംസ്ഥാനങ്ങളിലൊക്കെ പോയി സാധനങ്ങൾ വിലക്കുറവിൽ കിട്ടുമെന്ന് പറഞ്ഞിട്ട് പോയി എടുക്കുന്നുണ്ട്. പക്ഷേ അപ്പോൾ ഇതാണ് ഈ ജോയിൻ്റ് അടിക്കൽ പറയുന്നത് കേട്ടോ. ഇത് ജോയിൻ്റ് അടിച്ച് കഴിഞ്ഞ് പറഞ്ഞാൽ പിന്നെ എടുത്ത് ഒട്ടണ പരിപാടിയുള്ളൂ. അപ്പോൾ നമ്മൾ അന്യ സംസ്ഥാനത്ത് പോയിട്ട് നമ്മളൊരു granite selection ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് നമ്മൾ ആദ്യകാലത്തൊക്കെ എങ്ങനെയാണെന്ന് അറിയാം, നമ്മൾ പോയിട്ട് സെലക്ഷൻ ചെയ്യുമ്പോൾ സെലക്ട് ചെയ്ത കല്ലുകളെല്ലാം നമ്മൾ സൈൻ ചെയ്യും. ആര് ആര് ഓണർ പറഞ്ഞാൽ അവർ സൈൻ ചെയ്തിട്ട് ആ സൈൻ ചെയ്ത കല്ലുകളാണ് നമ്മൾക്ക് കയറ്റി അയക്കൽ. ഏ അങ്ങനെയാണ് ചെയ്യൽ കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിൽ കല്ല് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ സൈൻ ചെയ്തതാണെന്ന് നമുക്ക് ഉറപ്പ് വരുത്താം. പക്ഷേ ഇതൊന്നും ചെയ്യാണ്ട് നമ്മൾ വന്നു കഴിഞ്ഞ് പറഞ്ഞാൽ എന്താ പ്രശ്നം എന്ന് പറയുക, അവർ പല കല്ലുകൾ ഇതിൽ കയറ്റി വിടും. അപ്പോൾ ക്രാക്കുള്ളത് ഉണ്ടാകുക, കളറ് ഡിമ്മായിട്ടുള്ളത് ഉണ്ടാകുക, ഏ അങ്ങനെയുള്ള ഒരുപാട് കല്ലുകൾ ഇതിൽ പെടും. അപ്പോൾ പെടുമ്പോൾ എന്താകുമെന്ന് അറിയോ, നമ്മൾ ചിലപ്പോൾ വിരിച്ച് വരുമ്പോൾ നമുക്ക് തികയാതെ വരും, അതുപോലെ ആ ഷൈനിങ് കിട്ടാതെ വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, മാക്സിമം നന്നായി ചെക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ ഗ്രാനൈറ്റ് എടുക്കുക. അപ്പോൾ ചെക്ക് ചെയ്യുമ്പോൾ ക്രാക്ക് ഇതിൽ പ്രശ്നം എന്താ ചോദിച്ചാൽ കാണുമ്പോൾ ക്രാക്ക് ഇല്ലാത്ത പോലെ തന്നെ ഗ്രാനൈറ്റ് ഉണ്ടാവും. ഏ അപ്പോൾ ഇതിൽ വിരിച്ച് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിയുമ്പോൾ വെള്ളമൊക്കെ നനച്ചതിന് ശേഷം ഒരു ചെറിയൊരു വര പോലെയൊക്കെ കാണും ഗ്രാനൈറ്റുകൾ. അതിനെയാണ് വാട്ടർ ക്രാക്ക് പറയുക, വാട്ടർ ക്രാക്ക് എന്നാണ് അതിന് പറയുക. അപ്പോൾ അത് നമ്മൾ അത് കാണുന്നത് എവിടെ കാണുന്നത്, ശരിക്കും നമ്മൾ സെലക്ഷൻ ചെയ്യുമ്പോൾ നമ്മൾ കല്ലിൻ്റെ മറുവശം, മറുവശം പറഞ്ഞാൽ അടിഭാഗം ഉണ്ടല്ലോ, ഗ്രാനൈറ്റിൻ്റെ അടിഭാഗത്ത് നന്നായിട്ട് ശ്രദ്ധിച്ച് നന്നായി നോക്കിക്കഴിഞ്ഞാൽ പറഞ്ഞാൽ ക്രാക്കുള്ള കാര്യങ്ങൾ കറക്റ്റായിട്ട് അറിയാം. പക്ഷെ ഫ്രണ്ടിൽ അറിയാൻ ചാൻസ് കുറവാണ്. എന്താ വെച്ചാൽ ഇവർ മറ്റേ നമ്മുടെ ഒരു പോളിഷിങ് സാധനം ഇട്ടിട്ട് കല്ലുകൾ തുടച്ച് വെക്കും. തുടച്ച് വെക്കണ കൊണ്ട് ഈ ക്രാക്കുള്ളത് ഫ്രണ്ടിൽ അറിയില്ല. നമ്മുടെ അടിഭാഗത്ത് ഇത് ക്രാക്കുള്ളത് വാട്ടർ ക്രാക്കിങ് കറക്റ്റായിട്ട് കല്ലിൻ്റെ അടിഭാഗത്ത് നോക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ സാധനം എടുക്കാൻ പോകുമ്പോൾ ഒരു വർക്കേഴ്സിനെ കൂട്ടിക്കോളി. അന്നത്തെ ഒരു ദിവസം ലേബർ നഷ്ടപ്പെട്ടാലോ കൊടുത്താലോ കുഴപ്പമില്ല. നമ്മളെന്ത് ചെയ്യുക, അന്നത്തെ ദിവസം നമ്മൾ ആരാണ് നമ്മൾ വർക്കേഴ്സായിട്ടുള്ളത് പറഞ്ഞാൽ അവരെ വിളിക്കുക, ഒരാളിനെ കൂടെ നിർത്തുക, നിർത്തിയിട്ട് പോവുക, സെലക്ഷൻ ചെയ്യുക. അപ്പോൾ എന്താ പറയുള്ളൂ, അവർക്ക് ഏകദേശം കല്ലുകളെ കണ്ടാൽ അറിയാം. ഡിമ്മുള്ള കല്ലുകൾ, അതായത് കളറ് കുറഞ്ഞ കല്ലുകളിനെയും അതുപോലെ മാക്സിമം ക്രാ ക്രാക്ക് ചെറിയ ക്രാക്കുള്ള കല്ലുകളിനെയൊക്കെ മാക്സിമം അറിയാൻ കഴിയും. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ നമ്മുടെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം കേട്ടോ. ഏ അതുപോലെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്ക് വിശദമായി നമ്മളിതിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് ഈ വീഡിയോയിൽ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഗ്രാനൈറ്റ് എടുക്കുമ്പോൾ ഉള്ള കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുക, നമ്മൾ പൈസ കൊടുത്ത് എടുക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചെടുക്കുക. അപ്പോൾ നമുക്കിനി അടുത്തത് അടുത്തൊരു വീഡിയോയിൽ നല്ലൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ഇപ്പോൾ താൽക്കാലികമായി ഇവിടെ പറയുന്നു. Okay, bye, thank you for watching.